അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
സ്വപ്നം, പലതരത്തിലുള്ള സ്വപ്നങ്ങളാണ് മനുഷ്യർ കാണുന്നത്. ചിലർ നിരന്തരം പ്രേത സ്വപ്നങ്ങൾ കാണുന്നു, ചിലർ മരിച്ചവരെ മാത്രം സ്വപ്നം കാണുന്നവരുണ്ട്, ചിലർക്ക് അശ്ലീലമാണ് സ്വപ്നം എന്ന് പറയുന്നത്. ചിലരെ സംബന്ധിച്ചോളം വലിയ അതിവിശാലമായ പുതിയൊരു ക്യാൻവാസ് സ്വപ്നം തുറന്നു കൊടുക്കുന്നുണ്ട്, ഇമാജിനേഷനാണ്. ബൈബിളിൽ ചില സ്വപ്നങ്ങളുണ്ട്. പഴയ നിയമത്തിലെ ജോസഫാണ് ബൈബിളിലെ ഒരു സ്വപ്ന സഞ്ചാരി എന്ന് വേണമെങ്കിൽ പറയാം. ജോസഫിൻ്റെ സ്വപ്നങ്ങൾ അവൻ്റെ വലിയ തകർച്ചകൾക്ക് കാരണമാകുന്നുണ്ട്. ഒപ്പം തന്നെ അവൻ്റെ ജീവിതത്തിൻ്റെ വലിയ ഉയർച്ചകൾക്കും സ്വപ്നങ്ങൾ തന്നെയാണ് കാരണമാകുന്നത്. സ്വന്തം സഹോദരങ്ങളുടെ വലിയ അസൂയ അവന് നേരിടേണ്ടി വന്നത് കണ്ട സ്വപ്നങ്ങൾ കൊണ്ടാണ്. അതുപോലെ തന്നെ ഈജിപ്തിൻ്റെ ഭരണാധികാരിയായിട്ട് അവൻ മഹത്വത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിൻ്റെ കാരണവും അവൻ്റെ സ്വപ്ന വ്യാഖ്യാനങ്ങളാണ്. യാക്കോബിൻ്റെ ഗോവണി ഒരു മനോഹരമായ സ്വർഗീയ ദർശനമുള്ള സ്വപ്നമാണ്. ജോയൽ പ്രവാചകൻ വൃദ്ധന്മാരോട് സ്വപ്നം കാണാൻ പറയുന്നുണ്ട്. ആത്മാവ് വരുമ്പോൾ സ്വപ്നങ്ങൾ കാണും. ദാനിയേൽ പ്രവാചകൻ സ്വപ്നങ്ങളെ മനോഹരമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. പുതിയ നിയമത്തിലെ ജോസഫാണ് സ്വപ്നങ്ങളുടെ കാമുകൻ. സ്വപ്നങ്ങൾ അനുസരിച്ച് ദൈവത്തിൻ്റെ ദർശനം അനുസരിച്ച് ജീവിതം മുന്നോട്ട് നീക്കിയ മനുഷ്യനാണ് ജോസഫ്. മറിയത്തെ കൊണ്ടുള്ള അവൻ്റെ യാത്രകൾ, പരിശുദ്ധ കന്യാമറിയത്തെ ജീവിതത്തിൽ സ്വീകരിച്ചത്, തിരികെ നസ്രത്തിലേക്ക് പ്രവേശിച്ചതൊക്കെ സ്വപ്നങ്ങൾ നൽകിയ നിർദ്ദേശങ്ങൾ പ്രകാരമാണ്. വീണ്ടും ഒരു ദുസ്വപ്നം പുതിയ നിയമത്തിലുണ്ട്. അത് പീലാത്തോസിൻ്റെ ഭാര്യ കണ്ട സ്വപ്നമാണ്. അത് ആ സാധു സ്ത്രീ പറയാണ്, ആ നീതിമാനെ ഒന്നും ചെയ്യരുത്. ഇന്നലെ രാത്രി സ്വപ്നത്തിൽ ഞാൻ ഈ നീതിമാനെ പ്രതി വളരെയധികം ക്ലേശിച്ചു.
ക്ലേശമുണ്ടാക്കിയ സ്വപ്നമാണ്. കാരണം ഈശോയുടെ ജീവിതത്തിൽ നടക്കാനിരിക്കുന്ന വലിയ കുരിശുമരണമെന്ന വലിയ ദുരന്തത്തെപ്പറ്റി ആ സാധു സ്ത്രീക്ക് സ്വപ്നമുണ്ടാകുകയും അത് പക്ഷേ ഭർത്താവായ പീലാത്തോസിനോട് പറഞ്ഞപ്പോൾ അയാൾ അതിനെ വല്ലാതെ അവഗണിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു പലപ്പോഴും ഭാര്യമാരുടെ സ്വപ്നങ്ങളെ ഭർത്താക്കന്മാരെ ഇങ്ങനെ അവഗണിക്കുന്നുണ്ട്. പീലാത്തോസ് അധികാരമാണ് ശ്രദ്ധിച്ചത്. പീലാത്തോസ് ജനക്കൂട്ടത്തിൻ്റെ സ്വരമാണ് മനസാക്ഷിയുടെ സ്വരമുള്ള ഭാര്യയുടെ സ്വരത്തെക്കാളും പ്രധാനപ്പെട്ടതായിട്ട് ഗണിച്ചത്. അങ്ങനെ അവൻ ഈശോയെ മരണത്തിന് വിധിക്കുകയാണ്. സ്വപ്നങ്ങൾ ദർശനങ്ങളാണ്, ദൈവത്തിൻ്റെ ദർശനങ്ങൾ. നമുക്ക് ഈ സ്വപ്നങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സ്വപ്നങ്ങൾ ദൈവത്തിൻ്റെ ഇടപെടലുകളായിട്ട് തിരിച്ചറിയുവാനും ദൈവം നമുക്ക് നൽകുന്ന വഴികളാണ്, നമ്മൾ തിരിയേണ്ട വഴികളാണ് എന്ന് മനസ്സിലാക്കുവാനും സ്വപ്നങ്ങളിലൂടെ നമുക്ക് സാധിക്കട്ടെ. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിന്റെ ചെവികൾക്ക് പുറകിൽ ഒരു സ്വരം കേൾക്കും, ഇതിലൂടെ പോവുക, ഇതാണ് വഴി, ഇതാണ് വഴി, ഇതിലൂടെ പോവുക എന്ന ഒരു ദർശനം കിട്ടും. ദൈവം നൽകുന്ന ദർശനങ്ങളാണ്. ദൈവത്തിൻ്റെ ദർശനങ്ങൾക്ക് ജീവിതത്തിൽ നമുക്ക് കൂട്ടുപോകാൻ സാധിക്കണം. ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് നമ്മൾ അകമ്പടി പോകണം. പതുക്കെ പതുക്കെ നമ്മൾ ദൈവത്തിൻ്റെ ഹൃദയത്തിലെ മനോഹരമായ സ്വപ്നമായി രൂപാന്തരപ്പെടും.